ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം ഇന്ന് പകൽക്കാലം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ മെസ്സേജുകളെല്ലാം ഷൂട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ദൈവ സാന്നിധ്യം ഞാൻ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ മുമ്പിൽ കരഞ്ഞ് കലങ്ങിയ കണ്ണുനീരുമായിട്ടാണ് ഞാൻ ഈ വചനങ്ങൾ, സന്ദേശങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അത്രയും വലിയ അസാധാരണമായ ഒരു ദൈവ സാന്നിധ്യത്തിന്റെ നടുവിൽ നിന്നുകൊണ്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഏകദേശം 4-5 മണിക്കൂർ നിന്നുകൊണ്ടാണ് ഓരോ മെസ്സേജുകൾ 30 ദിവസത്തെയും ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഓരോ മെസ്സേജുകളും ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ നടുവിൽ വെളിപ്പെടുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. എൻ്റെ കണ്ണ് കലങ്ങിപ്പോകാറുണ്ട്, കരഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും അലക്ഷ്യമാക്കി കളയരുത്. ഓരോ മെസ്സേജിനകത്തും നമുക്ക് വേണ്ടുന്ന ഒരു ചെറിയ ദൂതുണ്ട്. ആ ദൂതിനെ നമ്മൾ പിടിച്ചെടുക്കുമ്പോൾ അതിലൂടെയാണ് ആമേൻ നമുക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ഒരു വലിയ കയത്തിൽ നമ്മൾ അകപ്പെടുമ്പോൾ, അവൻ മരണം മുഖാമുഖമായി കാണുമ്പോൾ, അതിൻ്റെ നടുവിൽ കച്ചിത്തിരുമ്പ് പോലെ ഒരു കയറ് വന്ന് വീഴുകയാണെങ്കിൽ അതിൽ നമ്മൾ എന്ത് ചെയ്യും? ആഞ്ഞു പിടിക്കും. അത് നമ്മുടെ ജീവനിലേക്ക് കൊണ്ടുവരും. മരണത്തിൽ നിന്നും ജീവനിലേക്ക് കൊണ്ടുവരുന്നതാണ് ദൈവത്തിന്റെ വചനം. ഇന്ന് പകൽക്കാലം മരിച്ചു പോകേണ്ട ഞാനായിരുന്നു. ഏകദേശം 6 മാസത്തിന് മുമ്പ്, ഏകദേശം ഡിസംബർ മാസം ഈ ലോകത്ത് നിന്നും എന്നേക്കുമായി മരിച്ചു പോകേണ്ടവനായിരുന്നു. ആ ഡിസംബർ മുതൽ ആമേൻ ഈ നിമിഷം വരെയും ആമേൻ ഏകദേശം 8-10 ആക്സിഡന്റുകൾ എന്നെ തുടർമാനമായി ചുറ്റിമിന്നി. അവിടെയെല്ലാം എന്നെ കാത്തു പരിപാലിച്ചത് ദൈവവും ദൈവത്തിന്റെ വചനവുമാണ്. ആ വചനത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ആമേൻ പിശാച് പലപ്പോഴും തന്ത്രമൊരുക്കിയിട്ടും ആ കെണിക്കകത്ത് വിടാതെ എന്നെ ഇന്നും ദൈവം സംരക്ഷിക്കുന്നത് ആ വചനത്തിലാണ്. ഇന്ന് പകൽക്കാലം ആ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയ കൂടപ്പിറപ്പുകളോട് പറയുന്നു, ഈ വചനം വിട്ട് നിങ്ങൾ ഒരിക്കലും പിന്മാറിപ്പോകരുത്. ആരൊക്കെ നിങ്ങളെ എതിർത്താലും, ആരൊക്കെ കൈവിട്ടാലും, ആരൊക്കെ തള്ളി മാറ്റിയാലും, നിങ്ങളുടെ വഴികളെ ആരൊക്കെ അടച്ചാലും ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യും. ആ നിന്ദിച്ചവരുടെ മുമ്പിൽ, ശത്രുക്കളുടെ മുമ്പിൽ മേശമൊരുക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ വചനം സത്യമാണ്, ഈ വചനം വിശ്വാസമാണ്, ഈ വചനം വിശ്വാസയോഗ്യമാണ്. ഇത് പ്രസംഗിക്കുന്ന ഞാൻ വളരെ വ്യക്തമായി വിളിച്ചു പറയും, നിങ്ങളെ തകർക്കുവാൻ ഒരു അന്ധകാര ശക്തിക്കും കഴിയത്തില്ല, ഒരു ഇരുട്ടിന്റെ ആധിപത്യത്തിനും കഴിയത്തില്ല. നിങ്ങൾ വചനത്തിൽ മാത്രം ഉറ്റിരുന്നാൽ മതി. ആ വചനം നിങ്ങളെ വിടുവിക്കും, ആ വചനം നിങ്ങളെ സഹായിക്കും, ആ വചനം നിങ്ങളെ ഉയർത്തും, ആ വചനം നിങ്ങളെ മാനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഹല്ലേലൂയ, ആമേൻ. സദൃശവാക്യം 4-ാം അധ്യായം അതിന്റെ 10-ാം വാക്യം, മകനെ കേട്ട് എന്റെ വചനങ്ങളെ കൈക്കൊള്ളുക, എന്നാൽ നിനക്ക് ദീർഘായുസ് ഉണ്ടാകും. ദീർഘായുസ് വരുത്തുന്നതാണ് ദൈവത്തിന്റെ വചനം. ദൈവത്തിന്റെ വചനം നമുക്ക് ദീർഘായുസ് തരും. മകനെ എന്റെ ആമേൻ വചനങ്ങളെ കേട്ട് നീ കൈക്കൊള്ളുക, നീ അതിനെ അനുസരിക്കുക, നീ അതിൽ തന്നെ ആമേൻ ഉറ്റിരിക്കുക, അതിൽ തന്നെ ജാഗരിക്കുക. എന്നാൽ നിനക്ക് എന്തുണ്ടാകും? ദീർഘായുസ് ഉണ്ടാകും. വചനം നമ്മൾ പഠിക്കുമ്പോൾ, അത് ധ്യാനിക്കുമ്പോൾ, അത് സ്വായത്തമാക്കുമ്പോൾ, അതിന് മുൻഗണന കൊടുക്കുമ്പോൾ, ദൈവത്തിനും ദൈവവചനത്തിനും നമ്മൾ ആമേൻ പ്രാധാന്യം കൊടുക്കുമ്പോൾ നമുക്ക് ആമേൻ ദീർഘായുസ് ഉണ്ടാകുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, വരാവുന്ന ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഏകദേശം 15 വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ എന്നെ കഴിഞ്ഞ 2-4 മാസത്തിലധികമായി രക്ഷിച്ചത് ഈ വചനത്തിൽ ഉറ്റിരിക്കുന്നത് കൊണ്ടാ. അളവിൽ പതിയിരിക്കുന്ന അപകടങ്ങളിൽ നിന്നെല്ലാം ദൂതന്മാർ എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. ഞാൻ പോയ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ വചനത്തിന് ആമേൻ കൈക്കൊണ്ട് ആ വചനത്തിൽ ഉറ്റിരിക്കുകയും അത് കേട്ടനുസരിക്കുകയും ചെയ്യുന്ന ഒരു ക്രിസ്തീയ ജീവിതം എനിക്കും നിങ്ങൾക്കുണ്ടാകട്ടെ. അതിനായിട്ട് നമുക്ക് ഇന്ന് പകൽക്കാലം ഒന്ന് സമർപ്പിച്ചു കൊടുക്കാം. ഈ വചനം നമുക്ക് ദീർഘായുസ് തരും. രോഗത്തിലായിരിക്കുന്നവരുണ്ടോ? പ്രതികൂലത്തിലായിരിക്കുന്നവരുണ്ടോ? പ്രതിസന്ധികളായിരിക്കുന്നവരുണ്ടോ? ക്യാൻസർ ബാധിച്ചവരുണ്ടോ? പലവിധ രോഗത്താൽ ഭയപ്പെടുന്നവരുണ്ടോ? നിങ്ങൾ വചനം 91-ാം സങ്കീർത്തനം വായിക്കുക. ആമേൻ. അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. അവൻ എന്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ആമേൻ. ദൈവത്തിന്റെ വചനം ദീർഘായുസോടെ അവനിങ്ങനെ തൃപ്തി വരുത്തുന്ന വചനമാണ്. ആ ദീർഘായുസ് തരുന്ന ആ ദൈവത്തിന്റെ വചനത്തെ സ്വായത്തമാക്കുവാൻ, ആ ദൈവത്തിന്റെ വചനത്തെ ഏറ്റെടുക്കുവാൻ, അതിനെ എന്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ ഇന്ന് പകൽക്കാലം എത്ര പേർ തയ്യാറാകുന്നു? ആ വചനത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കൊണ്ടുവരുവാൻ നിനക്ക് കഴിയും. അതുകൊണ്ട് ഈ വചനത്തെ സ്വായത്തമാക്കുവാൻ, ഈ വചനത്തെ ആമേൻ ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ, അത് ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ സ്വർഗം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനത്തിലെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ദീർഘായുസുകളും നിങ്ങളിൽ പകരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.